എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരോടും ഞാനിന്നൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്ന ഒരു കാര്യമാണ് ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ടവരുടെ എന്താ ഒരു മരണവാർത്ത, അല്ലെങ്കിൽ നമ്മളുടെ ന്യൂസിലായാലും എവിടെയായാലും നമുക്ക് എപ്പോഴും ഒരു വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആക്സിഡൻ്റ് ആയാലും അല്ലെങ്കിൽ വാഹനം മുട്ടി മരിച്ചൊരു കാര്യം. ഇപ്പം ഞാനൊരു ചേർത്തലക്കാരിയാണ്. അപ്പോൾ നമ്മുടെ ചേർത്തലയിൽ ഈ 2 ദിവസങ്ങൾ അടുത്തിടായി പട്ടണക്കാട് പാട്ടുളങ്കരായിട്ട് 2 യുവാക്കൾ മരിച്ചു. ഈ മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ച് എല്ലാവരും കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞ് ആ ഒരു കാര്യം മറന്നു. ഇതെന്തുകൊണ്ടാണ് ഈ ആക്സിഡൻറ്റ് കൂടുതൽ ഓരോ ദിവസം തോറും കൂടിക്കൊണ്ട് വരുന്നതിൻ്റെ കാരണം ഒന്നാമത് നമ്മുടെ അമിത വേഗതയാകാം, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ റോഡുകളിൽ ഉണ്ടാകുന്ന എന്താണ് അപകടങ്ങൾ ഇരിക്കുന്ന കാര്യം നമുക്കറിയില്ല, അങ്ങനെ പറ്റുന്നതായിരിക്കാം. പിന്നെ നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ അതുമൂലം പറ്റുന്നതായിരിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ വണ്ടി ഇടിച്ചിട്ട് അല്ലെങ്കിൽ വലിയ വണ്ടികൾ ഈ ടൂ വീലർ യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ മരിക്കുന്നത്. പിന്നെ കൂടാതെ വന്നത് കാറുകൾ ആക്സിഡൻ്റ് ആകുന്ന കാര്യങ്ങൾ, അത് കൂടുതൽ ഈ ട്രിപ്പ് പോകുന്നതും അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും. കാറ് കൂട്ടിയിടിച്ചുള്ള മരണ വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ ന്യൂസ് പേപ്പറുകളിലായാലും നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം തന്നെ ഈ ടൂ വീലർ യാത്രക്കാരുടെയാണ്. ഞാനൊരു ചേർത്തലക്കാരി ആയതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും നമ്മുടെ ഷോപ്പ് ചേർത്തലയിലാണ്. അപ്പോൾ നമ്മുടെ വീട് വയലാറാണ്. അപ്പോൾ ഈ ഒരു റൂട്ടിൽ തന്നെ ഞാൻ ടൂ വീലറിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്. ഡെയിലി ഒരു രണ്ട് ടൈമെങ്കിലും ഞാൻ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് ഏക കൂടി പറയാനുള്ളത് നമ്മുടെ എറണാകുളം ചേർത്തല പ്രൈവറ്റ് ബസ്സുകാരെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വ്യക്തിപരമായിട്ട് ആരോടും ദേഷ്യമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ അവരെ ഇതാക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്ന വീഡിയോ അല്ല കേട്ടോ. ഇനിയെങ്കിലും അറിഞ്ഞ് മറ്റുള്ള മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഉണ്ടാക്കാതെ അവർ ഇനിയെങ്കിലും ഈ വീഡിയോ എങ്കിലും കണ്ട് ചെയ്യുന്ന പ്രതീക്ഷയൊന്നും എനിക്കില്ല. എന്നാലും ആരിലെങ്കിലൊക്കെ എത്തി അല്ലെങ്കിൽ അവർ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിച്ചെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. കാരണം വെച്ചാൽ ഭയങ്കര ഓവർ സ്പീഡാണ് ബസ്സുകാർക്ക്. നമ്മൾ ടൂ വീലറുകാർ സൈഡിൽ കൂടി പോകുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ ബസ് മുട്ടി അവർക്ക് എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കാം. നമുക്ക് ഈ വലിയ വാഹനങ്ങൾ ഒരു ടൂ വീലർ പോലുള്ള ഒരു ഇതിനെ ഇടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാറിനെ മുട്ടിക്കഴിഞ്ഞാൽ കാറിനും ടൂ വീലറിനും എന്തെങ്കിലും പറ്റുള്ളൂ. ബസ്സിന് ഏറ്റവും ഹൈറ്റിലിരിക്കുന്ന ഒരു ഇതാണ്, അവർക്കൊന്നുമേ സംഭവിക്കില്ല. ഇവർക്ക് എത്ര സ്പീഡിൽ ഇപ്പൊ ചേർത്തലയിൽ നിന്ന് എറണാകുളത്ത് എത്തണം, എറണാകുളത്ത് നിന്ന് തിരിച്ച് ചേർത്തലയ്ക്ക് ഇത്ര ടൈമിൽ എത്തണമെന്ന് അവർ ഓവർ സ്പീഡ്, ഇപ്പോൾ എന്തെങ്കിലും ബ്ലോക്ക് ഇതൊക്കെ വരുമ്പോൾ ആ സമയം അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. പക്ഷെ അതിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു മനുഷ്യൻ്റെ ജീവൻ. ഇപ്പോൾ ഒരു പെൺകുട്ടി ആകട്ടെ ഒരു ആൺകുട്ടി ആകട്ടെ, അവനെ കാത്ത് അല്ലെങ്കിൽ അവളെ കാത്ത് വീട്ടിൽ ഫാമിലി ഉണ്ടാവും, ഭാര്യ ഉണ്ടാവും, അമ്മ ഉണ്ടാവും, കുഞ്ഞുങ്ങളുണ്ടാവും, അതുപോലെ തന്നെ അമ്മമാരുണ്ടാവും, അച്ഛന്മാരുണ്ടാവും. ഇവരൊക്കെ ജോലിക്ക് വെച്ച് പോകുന്നത്. ആ ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ ഇങ്ങനത്തെ അശ്രദ്ധ കൊണ്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങളാണ് ഈ ആക്സിഡൻറ്റ്. പറഞ്ഞു വരുന്നത് ഈ ഓവർ സ്പീഡാണ് കേട്ടോ. ഈ പ്രൈവറ്റ് ബസ്സുകാരെ കണ്ടാൽ നമുക്ക് കല്ലെടുത്തെറിയാനുള്ള ദേഷ്യം വരും. അപ്പം നമ്മൾ പ്രൈവറ്റ് ബസ്സുകാർ നമ്മൾ മാക്സിമം ഒതുങ്ങി കൊടുത്താലും അവർ നമ്മളുടെ നേരെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ട് വണ്ടി അങ്ങോട്ട് വെട്ടിച്ചോണ്ട് പോകും. ഈ ഒരു സമയത്ത് വെട്ടിക്കാൻ പറ്റിയില്ലെങ്കിലുള്ള ഒരു അവസ്ഥേനെ കുറിച്ച് അവർ ചിന്തിക്കുന്നേ ഇല്ല. എന്തെങ്കിലും ഒരു പാളിച്ച നമ്മളെ കൊണ്ട് പറ്റിയില്ല. നമ്മൾ മിക്ക പയ്യന്മാരുടെയും വേറൊരു പ്രത്യേകതയാണ്, ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് ഇങ്ങോട്ട് വരുകയാണെങ്കിൽ നമ്മൾ മാക്സിമം എതിർവശം, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ എതിർവശം വരുന്ന ഏത് വണ്ടിക്കാരനെയും ഒരു ഭ്രാന്തനായിട്ട് മാത്രമേ നമ്മൾ കണക്കാക്കാവുള്ളൂ. ഒരു ഭ്രാന്തൻ അവന് സ്വയബോധമില്ല, അവൻ എന്ത് വേണേലും ചെയ്യാം എന്നൊരു ചിന്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം കേട്ടോ. അവന് നമ്മുടെ സ്ട്രൈറ്റ് ആയിട്ട് വന്ന് നമ്മൾ ഇടിക്കാൻ പറ്റുന്നത് നമ്മൾ ഒതുങ്ങി ബ്രേക്ക് ചെയ്ത് കൊടുത്തേക്കുക. നമുക്ക് നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവനാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. അവനോടുള്ള വാശി നിങ്ങൾ കാണിക്കരുത്. അവന് അപകടങ്ങളിലേക്ക് നമ്മൾ പോകുന്നത് അങ്ങനെയുള്ള നമ്മുടെ ഒരു എടുത്ത വാശി, നമ്മുടെ വാശിയൊക്കെയാണ്. നമ്മുടെ ഈ ബസ്സിൻ്റെ ഉടമകളുമായിട്ട് നമുക്ക് ഒരു വ്യക്തിപരമായ പ്രശ്നങ്ങളുമില്ല കേട്ടോ. ഈ പക്ഷേയൊക്കെ ബസ് ഓടിക്കുന്നവനെ കണ്ട് ഒറ്റ മറ്റേ ഗോകുൽ സുരേഷ് പറഞ്ഞ പോലെ താടിയിലടിച്ച് പൊട്ടിക്കാനുള്ള ദേഷ്യം വരും. അതുപോലെ എത്തണമെങ്കിൽ നമ്മുടെ സൈഡിൽ പോകുന്ന ചെയ്യുന്നവൻ്റെ മെക്കിട്ടോട്ട് വരേണ്ട കാര്യമുണ്ടോ? അവർക്ക് അവരുടെ കാര്യം നോക്കി പോയാൽ പോരെ. ഈ ടൂ വീലർകാർ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അപകടം ഈ വയലാർ റൂട്ട് അല്ലെങ്കിൽ അതുവഴി എറണാകുളം പോകുന്ന ഏതൊരു പ്രൈവറ്റ് ബസ്സുകാരുടെയും ഒരു ഇതാണ്. അവന് മാത്രം ഓടിയാൽ മതി, ബാക്കിയുള്ളവനെയൊക്കെ എന്ത് പറ്റിയാൽ എന്തൊന്നും അവർക്കൊരു വിഷയമുള്ള കാര്യമില്ല. സത്യമായിട്ട് ഞാൻ കുറേ അനുഭവം ഉണ്ടായി. നമ്മളത് ഒതുങ്ങിക്കൊടുത്ത് ഞാൻ ബ്രേക്ക് പിടിച്ച് നിർത്തി കൊടുക്കും, പൊക്കോട്ടെ വട്ടന്മാരെന്ന് കരുതുന്ന ആളാണ് ഞാൻ. ഇനി ഞാൻ അങ്ങനെ ഉണ്ടായില്ല. എവിടെ വെച്ച് എനിക്കിനി ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി ഞാൻ കല്ലെടുത്തെറിയും. അതിൻ്റെ വരും വരായിക്ക് എന്താണെങ്കിലും അതിനെ ഫേസ് ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കും. ഇന്ന് ഞാൻ വൈകുന്നേരം പോകുമ്പോൾ തോലും ഇതുപോലെ തന്നെ ശക്തി ബസ്, അവർ ഒരേ സ്റ്റോപ്പിൽ ഇറക്കുമ്പോൾ നമുക്ക് പോകാനുള്ളവർ നമ്മൾ സ്പീഡിൽ പോകും. അതിന് വേണ്ടിയിട്ട് നമ്മളെ വന്ന് പേടിപ്പിക്കുക. എന്ത് കാര്യം ഇത് കിറുക്കന്മാരാണെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ നമുക്ക് നീ ഒന്നോർത്താ, ഒരു നൈറ്റ് ടൈമിൽ ഡ്രൈവ് ചെയ്യുന്നവർക്ക് ഡിമ്മും ബ്രൈറ്റ് ലൈറ്റ് പോലും അറിയത്തില്ല. ഈ കാറിൽ പോകുന്നവൻ ടൂ വീലർകാരൻ്റെ കണ്ണീട്ടാണ് അടിച്ചു തരുന്നത്. നമ്മൾ എത്ര ഡിം ലൈറ്റ് എടുത്താലും അവർ ബ്രൈറ്റ് തന്നെ ഇടുന്നത്. അതിന് മെയിൻ ബസ്റ്റേക്ക് ഈ ലൈസൻസ് കൊടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് പഠിച്ചിട്ടുള്ളവന് ലൈസൻസ് കൊടുക്കുക. ഇപ്പം ഞാൻ തന്നെ കണ്ടരുവാ, ഞാൻ ലൈസൻസ് എടുക്കാൻ പോയപ്പോൾ നമുക്ക് മറ്റേ സിസ്റ്റം വഴിയുള്ള ടെസ്റ്റ്, അതിൻ്റെ പേരെന്തോ ഞാനത് മറന്നു. അവിടെ ഇരിക്കുന്ന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ പോലീസുകാരാണ് ഇത് ചെയ്തു തന്നെ കൊടുക്കുന്നത്. എങ്ങനെയെങ്കിലും ജയിച്ചു പൊക്കോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ അങ്ങനെ ചെയ്യരുതേ. പഠിച്ചു തന്നെ പാസ്സായിട്ട് അവർ റൂൾ അറിയട്ടെ. ഇപ്പൊ ടൂ വീലർ ഓടിക്കുന്ന മിക്കവർക്കും ഡിം ഏതാണ് ബ്രൈറ്റ് ഏതാന്ന് പോലും അറിയാൻ മേലാത്ത അവസ്ഥയാണ്. പിന്നെ കുറന്നോർത്ത് ഇതൊക്കെ ചെയ്യട്ടെ. പക്ഷെ എപ്പോഴും നമ്മളൊരു ജീവൻ കാക്കണം. ജീവന്റെ വില എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ചെറിയൊരു വാശിയൊക്കെ കാരണം മറ്റുള്ളവർക്ക് ഒരു ഫാമിലിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുക. നമുക്കത് വാർത്ത മാത്രമാണ്. നമ്മുടെ കുടുംബത്തിൽ അത് സംഭവിക്കുമ്പോൾ മാത്രമേ അത് എന്തുമാത്രം വിഷമം ഉണ്ടാകുമെന്ന് പറയുന്നത്. ഇപ്പൊ ഈ വീഡിയോയ്ക്കെതിരെ കുറെ പേര് എന്തെങ്കിലും പറയാം, എന്തുമായിട്ട് എനിക്കതൊന്നും പ്രശ്നമില്ല. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു. അതിന് ചിലപ്പോൾ അനുകൂലിക്കുന്നവരുണ്ടാവും, അതിന് നെഗറ്റീവ് അടിക്കുന്നവരുണ്ടാവും. ഇതെന്താണെങ്കിലും കുഴപ്പമില്ല, വരും വരായി കേൾക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും വലിയ കാര്യം എൻ്റെ പെൺകുട്ടികളായ സുഹൃത്തുക്കളോടാണ്. നിങ്ങൾ ഇതുപോലെ ടൂ വീലർ പോകുമ്പോൾ ഈ ബസ്സുകാരൊക്കെ വരുമ്പോൾ മാക്സിമം ഒതുക്കി കൊടുത്തേക്കുക. അല്ലാതെ അവർ ഡ്രാഗ് വിട്ടാലും കുഴപ്പമില്ല. എന്നുവെച്ചാൽ അവന്മാർക്ക് നമ്മുടെ ജീവനിൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറ്റിയാലോ ഒന്നും അവർക്ക് ചിന്തയില്ല. അവർക്കെല്ലാം ഒരു രസമാണ്. അവർ ഭയങ്കര വലിയ ഡ്രൈവേഴ്സ് ആണെന്നോ മറ്റായിരിക്കും അവരുടെ ധാരണ. പിന്നെ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്നതെല്ലാം ഭ്രാന്തന്മാരാണ്. ഈ പറഞ്ഞ ഞാൻ പോലും ഞാൻ വണ്ടി ഓടിച്ച് വരുമ്പോഴും എൻ്റെ ഓപ്പോസിറ്റുള്ളവർ ഒരു ഭ്രാന്തി വണ്ടി ഓടിച്ച് വരുന്നെന്ന് കണക്കാക്കുക. അപ്പം നമ്മൾ ഒതുങ്ങിക്കൊടുക്കുക. ഭ്രാന്തന്മാരുടെ മുമ്പിൽ നമ്മൾ ആരെങ്കിലും ചെന്നിട്ട് വെല്ലുവിളിക്കുവോ അല്ലെങ്കിൽ അവരോട് ഗുസ്തിക്ക് നമ്മൾ പോകുമോ? ഇല്ല. അപ്പം നമ്മളെല്ലാം സേഫായിട്ട് പോകും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.